Thank you. ഹലോ ആ ഞാനിവിടെ ഏങ്ങൻപിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് തൃശ്ശൂര് ഇവിടെ ഗ്രീൻ ഔറ എന്ന് പറഞ്ഞിട്ട് ഒരു വിമൻ ഓൻറ്റർപ്രണർഷിപ്പ് പ്രോഗ്രാം കോക്കനട്ട് ബേസ്ഡ് പ്രോഡക്റ്റ് അതിൻ്റെ പ്രധാനപ്പെട്ട സംരംഭക ഇതിൻ്റെ ട്രെയിനിങ് എല്ലാം നമ്മുടെ കോക്കണട്ട് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ സബ്സിഡിയിൽ കിട്ടിയിട്ടുണ്ട് സോ ദോഡക്ട്സ് ട്രൈഡ് ആറ്റ് ബീങ് എക്സ്പോർട്ടഡ് ടു കോക്കണ കമ്പനി The first milk which was squeezed out of the coconut. And that has been exported. And the response is uh, seemingly it's very positive. Awesome. Awesome. Mm -hmm. So I think I should make a visit to mm -hmm. the sensitive. See what are the possibilities of cooking the products. If the administration wing of the government Development Board in Kochi can make a visit to the institution, it will be fine. Her name is Sunila Jairaj. Sunila Sumila. Sumila. Sumila Jairaj. Please take note and uh, I, will, I will ask her to call you. Okay. ോർഡിൻ്റെ ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ സെക്രട്ടറി തന്നെ നയൻ ഫോർ നയൻ ഫൈവ് സെവൻ ഫോർ നയൻ ഡബിൾ ടു ഫോർ ഫോർ നയൻ ഡബിൾ ടു ഫോർ ഉപയോഗിച്ചിട്ട് പേര് എനിക്കറിയിച്ചത് ബോഡ്മെൻറ്റ് സെക്രട്ടറി ആണെന്നോ